ഇപ്പോൾ വിനീത് ആ, നിർബന്ധിച്ചുകൊണ്ടാണ് ലുക്ക് മാറ്റുന്നതെന്ന് എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിർബന്ധിച്ചുകൊണ്ടല്ല, അതിനകത്തൊരു പ്ലസ് വൺ പതിനേഴ് വയസ്സ് കാലഘട്ടമുണ്ട്, പതിനെട്ട് പതിനേഴ് വയസ്സ്.
ഉം.
അപ്പോൾ അതിന് അതിനെന്തായാലും ഒന്ന് മെലിയണം, ഒന്ന് ക്ലീൻ ഷേവ് കഴിഞ്ഞാൽ. കാരണം ഞാൻ കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷത്തിനിടയിൽ താടി എടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാ പടത്തിലും മീശ എന്ന് വെച്ചാൽ താടി മീശ എടുത്തിട്ടില്ല, മീശ വെച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പടത്തിൽ. ബാക്കി എല്ലാ സിനിമയിലും ഒന്നുകിൽ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവും. ഇതിനകത്താണ്. അപ്പോൾ ആ അത് അത് ചെയ്യണമെങ്കിൽ, ആ ക്യാരക്ടർ പ്ലേ ചെയ്യണമെങ്കിൽ പതിനേഴ് വയസ്സ് പ്ലേ ചെയ്യണം. സ്വാഭാവികമായിട്ടും കുറച്ചൊന്നൊരു വെയിറ്റ് ലോസ് ചെയ്താൽ കൊള്ളാമെന്ന് പുള്ളി പറഞ്ഞു. പുള്ളി പിന്നെ പുള്ളി കുറച്ച് കഴിഞ്ഞപ്പോൾ നിർബന്ധം പറഞ്ഞു, അതിനുവേണ്ടി ചെയ്തതാ.
അപ്പൊ ഈ സമയത്ത് വേറെ പടങ്ങളൊന്നും ചെയ്തിട്ടില്ലേ? ഇല്ല, ഈ ഈ പടം ചെയ്ത് തീരുന്നതിന്റെ ഗ്യാപ്പിൽ
ഇല്ല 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 ചെയ്തിട്ടില്ല.
ഓ, അത് ഒറ്റപ്പടം മാത്രമേ.
അല്ലല്ല, അതിനിടെ ചെയ്തു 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 പോയി ചെയ്തു.
നിവിൻ്റെ
ആ നിവിൻ്റെ പടം ചെയ്തു, നിവിൻ്റെ പടം ചെയ്തു. നിവിൻ്റെ പടം ഇതൊക്കെ ഞാൻ ഗ്യാപ്പിലാണ് പോയി ചെയ്തത്. കാരണം ഏട്ടൻ്റെ പടത്തിന് ഒരു മൂന്നാല് ലുക്കുണ്ടായിരുന്നു.
ആ,
അപ്പം നിവിൻ്റെ പടം അതിനിടയിൽ പോയി ചെയ്തു. പിന്നെ സൗബീൻ്റെ കൂടെ ഒരു സൗബിൻ്റെ കൂടെ നമിതയുടെ ഒരു ദിലീഷ് പോത്തേട്ടൻ്റെ കൂടെ ഒരു പരിപാടി ചെയ്തു, അബാമിൻ്റെ ഒരു പടം, മച്ചാൻ്റെ മാല.
മച്ചാൻ്റെ മാല, ബോബൻ ചേട്ടൻ്റെ പടം. ഓക്കെ. ഇപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം പറയുമ്പോൾ ചോദിക്കേണ്ട ഒരു വലിയൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഡബിന് പോയ ഇതൊക്കെയാണ്, പടം കഴിഞ്ഞു, ആ, എന്താണ് പ്രതീക്ഷകൾ? പടം കണ്ടിട്ടുണ്ടല്ലോ എന്തായാലും.
പിന്നെ പടം കണ്ടു.
ഹൃദയത്തിന് മുകളിൽ നിൽക്കുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ട് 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 ടൈപ്പ് ഓഫ് സിനിമയാണ്. ഒന്ന് ഈ പറഞ്ഞ പോലെ ക്യാമ്പസും, ഇത് സിനിമക്കുള്ളിൽ സിനിമയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഡ്രാമയാണ്. സ്വാഭാവികമായിട്ടും എന്താ പറയണ്ടേ, തിയേറ്ററിൽ വർക്ക് ആവാൻ സാധ്യതയുള്ള ഒരു തിയേറ്റർ എക്സ്പീരിയൻസ്. വലിയ സിനിമയാണല്ലോ, ഇത്രയും ആർട്ടിസ്റ്റുള്ള ചേട്ടൻ ഹൃദയത്തിന് ശേഷം ചെയ്യുന്ന സിനിമ സ്വാഭാവികമായിട്ടും വലിയ ക്യാൻവാസിൽ വലിയ രീതിയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്.
ഒരുപാട് താരങ്ങൾ.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ആ
ഹൃദയത്തിന് ശേഷമല്ലേ ഈ ഡയറക്ടർ ഈ പടം ചെയ്യുന്നത്? അപ്പൊ അതിന് മുകളിൽ നിൽക്കാനാണല്ലോ ചെയ്യുന്നത്.
സ്വാഭാവികമായിട്ടും അപ്പം അതിനേക്കാളും അതിനേക്കാളും വലിയ സിനിമയാണ്, വലിയ താരനിരയുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ തന്നെ.
കഴിഞ്ഞ ദിവസം ഒരു പ്രസ് മീറ്റിൽ ഞാൻ പറയണ്ടായി, ആ, ഞാനും അപ്പുവും ഡിറ്റാച്ച്ഡ് ആയിരുന്നു പല ലൊക്കേഷനുകളിലും, കാരണം ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യുന്ന പോലെ ഫീലാണ്. അപ്പം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറിയോ?
അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, അതല്ല, അങ്ങനെയല്ല. ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടല്ലോ. അവൻ കൃത്യമായിട്ട് അവൻ സ്ക്രിപ്റ്റൊക്കെ അവൻ ബൈഹാർട്ടാണ് ആ ഫുൾ സ്ക്രിപ്റ്റ്. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പുള്ളിക്കാരൻ ഇംഗ്ലീഷിൽ എഴുതി, ഇംഗ്ലീഷിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പുള്ളിയുടെ കയ്യിലുണ്ട്. അത് ഫുൾ എൻ്റെ ഡയലോഗ് അടക്കം പുള്ളിക്കാരന് ബൈഹാർട്ടാണ്. അപ്പോൾ പുള്ളി അതിൻ്റെ പുറത്തൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അവൻ ഒന്നര വർഷം രണ്ട് വർഷം കൂടുമ്പോൾ ഒരു സിനിമ ചെയ്യുന്നതാണ്. അപ്പോൾ അത് പുള്ളി ഫുൾ പഠിച്ച് വന്ന് ചെയ്യുക. അപ്പം അതിൻ്റേതായിട്ടുള്ള എഫേർട്ട് അതിൻ്റെ പുറകിലുണ്ട്. ഞാനാണ് ഇടയ്ക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സിനിമ ചെയ്തിട്ട് വന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് വന്നിട്ട് ജോയിൻ ചെയ്ത ആൾ. പക്ഷേ ഈ പറയുന്ന സ്റ്റാർട്ടിനും കട്ടിനും ഇടയിൽ പിന്നെ നമ്മൾ എക്സ്പീ വളരെ എന്താ പറയണ്ടേ, ഏട്ടനെ പോലത്തെ ഡയറക്ടർ പുള്ളിക്ക് അറിയാലോ കൃത്യമായിട്ട് എന്താ വേണ്ടതെന്നുള്ളത്.
എന്താ വേണ്ടെന്നുള്ളത്.
അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി പറയുന്ന ഫോളോ ചെയ്യാന്നല്ലാതെ നമ്മൾ ഞങ്ങളായിട്ട് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും കാഴ്ചവെച്ചിട്ടില്ല. പുള്ളിക്ക് വേണ്ടത് പുള്ളി കൃത്യമായി പറഞ്ഞ് എടുപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം.